ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ കോമ്പോയുമായിട്ടാണ്. നമുക്കെല്ലാ പേർക്കും ഇഷ്ടമുള്ള, കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കും വയസ്സാകാത്തവർക്കും എന്ന് വേണ്ട എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇഷ്ടമായിട്ടുള്ള മൂന്നാല് ചെടികളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പേരുകളൊക്കെ പറയുമ്പോൾ ഈ ബ്രിട്ടീഷ് ക്യൂനെന്നും ഓർക്കിഡ് റോസ്, പനിനീർ ഏകദേശം എല്ലാവർക്കും അറിയാം. അതുപോലെ 7 ഡേയ്സ് റോസ് എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർക്ക് അതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഈ ഫ്ലവേഴ്സ് എല്ലാം ഒന്ന് കാണിക്കാം. നമ്മുടെ കോമ്പോയിലുള്ള ആദ്യത്തെ ആളാണ് ഓർക്കിഡ് റോസ്. ഇത് തമിഴ്നാടുള്ളൊരു റോസാ പൂപ്പാടത്തിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. പൂക്കളുടെ ഹെവിനെസ് കാരണം ചെടിയുടെ കൊമ്പ് താഴേക്ക് തൂങ്ങിയിട്ടാണ് നിൽക്കുന്നത്. നിറച്ചു പൂക്കളാണ്. ഇതുപോലെ പൂക്കൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഓർക്കിഡ് റോസ്. ഇത് നമ്മുടെ കോമ്പോയിലുണ്ട്. അപ്പോൾ ഇതാണ് ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസ് എന്നുള്ളത് ഏകദേശം എല്ലാ പേർക്കും അറിയാമായിരിക്കും. അടുത്തയാളെയും ഏകദേശം എല്ലാ പേർക്കും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇഷ്ടമായിട്ടുള്ള ഗൃഹാതുരത്വമുണർത്തുന്ന ഒരുപാട് ഓർമ്മകൾ തരുന്ന നമ്മുടെ നാടൻ പനിനീർ റോസാണ് നമ്മുടെ കോമ്പോയിലുള്ള അടുത്ത ആൾ. അപ്പോൾ ഈ ആളിനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ കുട്ടിക്കാലത്തെയും അതുപോലെ സ്കൂളും കോളേജും ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു റോസ തന്നെയാണ് നമ്മുടെ നാടൻ പനിനീർ. അതുപോലെ നറുമണമുള്ള ബ്രിട്ടീഷ് ക്യൂൻ. ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ബ്രിട്ടീഷ് ക്യൂൻ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് വരിക. തമിഴ്നാടൊക്കെ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള കാലാവസ്ഥയിൽ അവർ നന്നായിട്ട് നല്ല പിങ്കിഷിലൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ നമ്മുടെ കോമ്പോയിലുള്ള ആളാണ് 7 ഡേയ്സ് റോസ്. നാടൻ റോസുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പൂക്കളാണ്, ഏറ്റവും കൂടുതൽ നാൾ നിൽക്കുന്നതും 7 ദിവസം നിൽക്കുന്നത് കൊണ്ടാണ് ഇതിനെ നമ്മൾ 7 ഡേയ്സ് റോസ് എന്ന് പറയുന്നത്. അപ്പോൾ 7 ഡേയ്സ് റോസ് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും പരിചിതമാണ്. എന്നിരുന്നാലും ഞാനൊന്ന് കാണിക്കുകയാണ്. പിന്നീട് അടുത്തയാളാണ് നമ്മുടെ നാടൻ പട്രോസ. പട്രോസ അറിയാത്തവരായിട്ട് ആരും ഉണ്ടായില്ല. പക്ഷേ നമ്മുടെ കോമ്പോയിലുള്ള ചെടികളുടെ പ്രത്യേകത അതിൽ മുള്ളില്ല എന്നുള്ളതാണ്. മുള്ളില്ലാത്ത നാടൻ പട്രോസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പൂക്കൾ ഇത് തന്നെയാണ്, പക്ഷേ മുള്ളില്ല എന്നുള്ളൊരു പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ചെടികളുടെ സൈസ് ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ മുള്ളില്ലാത്ത നാടൻ പട്രോസിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് പനിനീർ റോസാണ്. പനിനീർ റോസിൻ്റെ സൈസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലതിലൊക്കെ പൂക്കളുണ്ട്, ചിലതിൽ മുട്ടുകളുണ്ട്, ചിലതിൽ പൂക്കൾ കൊഴിഞ്ഞിട്ടുണ്ട്, ചിലതിൽ പൂക്കളായിട്ടില്ല. അങ്ങനത്തുള്ള ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്, ഒരു പ്രശ്നങ്ങളും ഇല്ല. കാരണം കഴിഞ്ഞ കോമ്പോയിൽ എനിക്ക് റിവ്യൂ തന്ന എല്ലാ പേരും പോസിറ്റീവായിട്ടാണ് റിവ്യൂ തന്നിരിക്കുന്നത്. അതുപോലെ ഇത് ഓർക്കിഡ് റോസ് നമ്മുടെ കയ്യിലുള്ള കോമ്പോയിൽ ഉൾപ്പെടുത്തുന്ന ചെടിയുടെ സൈസാണ്. ഓർക്കിഡ് റോസിൻ്റെ സൈസാണ്. അത്യാവശ്യം നല്ല വലിയ ചെടിയാണ്. ധൈര്യമായിട്ട് വാങ്ങാം. കാരണം ഒരു ബ്രാഞ്ചല്ല, രണ്ടിലധികം മൂന്നിലധികം ബ്രാഞ്ചുകൾ പലതിലുമുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് ഇത് ബ്രിട്ടീഷ് ക്യൂവിൻ്റെ സൈസാണ്. ഇത് കുറച്ച് ചെറിയ സൈസാണ്. അപ്പോൾ അത് അത്യാവശ്യം മണ്ണൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് പിടിച്ച് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണയും 7 ഡേയ്സ് ചെറുതായിരുന്നു. പക്ഷേ ഒരുപാട് പേര് എല്ലാ റോസുകളും പിടിച്ച് കിട്ടിയതായിട്ടാണ് റിപ്പോർട്ട് തന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ചെറിയ കവർ സൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് 7 ഡേയ്സിൻ്റെ സൈസാണ്. ഇതും നല്ല കഴിഞ്ഞതിനേക്കാളും വലുതായിട്ടുണ്ട് 7 ഡേയ്സ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്തുള്ള ചെടികൾ തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം കോമ്പോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും പേരാണ് നമ്മുടെ കോമ്പോയിലുള്ളത്. 5 പേരാണ്. നമ്മുടെ ഈ സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള 5 പ്ലാന്റ്സ് അടങ്ങുന്ന ഒരു നാടൻ കോംബോ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതായത് നാടൻ ചെടികളുടെ കൂട്ടത്തിൽ രാജാവായ 7 ഡേയ്സ് റോസും രാജ്ഞിയായ മണത്തിൽ രാജ്ഞിയാണെന്ന് സ്വയം അഭിമാനിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും അംഗീകരിച്ചു കൊടുത്തിട്ടുള്ള നാടൻ പനിനീർ റോസും അതുപോലെ 7 ദിവസം നിൽക്കുന്ന വലിയ ആളായിട്ട് നിൽക്കുന്ന 7 ഡേയ്സ് റോസും മണത്തിൽ ഞാനും ഒട്ടും പിന്നിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് ക്യൂനും ഒക്കെയായിട്ട് അതേപോലെ നമ്മുടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന നമ്മുടെ പട്ടുറോസ പൂക്കളുമൊക്കെ ചേർന്നിട്ടുള്ള ഈ നാടൻ കോംബോ വേണ്ടുന്നവർ വാട്സപ്പ് ചെയ്യുക. ഈ കോംബോയുടെ റേറ്റ് 479 രൂപയാണ്. CC ഉൾപ്പെടെയാണ് 479 രൂപ, 479. അപ്പോൾ ഈ കോംബോയിൽ താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. ഓർക്കിഡ് റോസ് കുറച്ച് കുറവാണ്. കാരണം ഓർക്കിഡ് റോസ് അല്ലാതെയും സിംഗിളായിട്ടും പർച്ചേസ് ധാരാളം നടക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് ഓർക്കിഡ് ഉൾപ്പെടെയുള്ള കോംബോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എത്രയും വേഗം മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ നാടൻ കോംബോ നമുക്ക് നല്ല ഒരു പ്രതികരണമാണ് എല്ലായിടത്തും ലഭിച്ചത്. ഇതും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.